별점을 지금부터 뺏긴다면 대역 죄인이 되기 때문에 던지면 안 돼요. 자, 빨간 팀에게 별점 1개 만세.
Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൊറിയൻ സ്കൂളിലെ അയാനുവിൻ്റെ ഒരു Family sports day ആണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെയാണ് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാടായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ ചെയ്യണം കേട്ടോ. അയാനുവിൻ്റെ സ്പോർട്സ് ഡേ ആണ്, അതിനാണ് നമ്മൾ പോകുന്നത്. പക്ഷേങ്കിൽ അവിടെ ചെന്നപ്പോഴാണ് കാര്യങ്ങളാകെ തകിടം മറിഞ്ഞത്. കാരണം പാരൻസിനും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പരിപാടികൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളും കൂടെ പെട്ടു. അപ്പം അയാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. കാരണം അവരങ്ങനെയാണ് ഓരോന്നും അവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ബ്ലൂ ഗ്രൂപ്പ്, റെഡ് ഗ്രൂപ്പ്, നമ്മുടെ റെഡ് ഹൗസ് ബ്ലൂ ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ പണ്ട് സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടാവുമായിരിക്കും. അപ്പം അതുപോലെ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. ഇത് ഫാദേഴ്സിനുള്ളൊരു പ്രോഗ്രാമാണ് കേട്ടോ, ഒരു കോമ്പറ്റീഷനാണ്. ഇവിടെ വന്നിട്ട് ഒരു 2-3 പുഷപ്പൊക്കെ ചെയ്തിട്ട് ഓടിപ്പോയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഒരു ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് എടുക്കുന്നവർ ആരാണോ അവരാണ് കേട്ടോ വിന്നർ. 2 പേരുണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 2-3 റൗണ്ടൊക്കെ പോയി ഏതൊക്കെ ഉള്ളത്, ആരൊക്കെയാണോ ഉള്ളത് അവരിങ്ങോട്ട് പിടിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മാക്സിമം അവർ നമ്മളൊക്കെ ഗ്രൗണ്ടിൽ ഇറക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉഷാറാക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഈ ഒരാളുണ്ടല്ലോ, ഈ ഒരാളാണ് കേട്ടോ എപ്പോഴും ഇത് കോർഡിനേറ്റ് ചെയ്യണ, എല്ലാ വർഷവും ഇവിടെ കോർഡിനേറ്റ് ചെയ്യണത് ഈ ഒരാളാണ്. വന്നിട്ട് കുറേ ഡാൻസൊക്കെ കളിക്കും അങ്ങനെയൊക്കെ. ഈ പിങ്ക് കളറ് ഈ ജേഴ്സി പോലുള്ള ടീഷർട്ട് ഇട്ടത് ടീച്ചേഴ്സാണ്. അവർ ടീച്ചേഴ്സായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളോടൊക്കെ പറഞ്ഞിരുന്നു ഒരു വൈറ്റ് ജേഴ്സിയോ വൈറ്റ് ടീഷർട്ടോ ബ്ലാക്ക് ജീൻസൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുവിധം എല്ലാവരും അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രേക്ക് ടൈം തന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ ബ്രേക്ക് ടൈമൊക്കെ തന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. പക്ഷേ അവരും ഒരു ഐസ്ക്രീം പോലെ ഇവിടെയൊക്കെ ഇതേപോലെ ഒരു നമ്മളെ കുപ്പിയില്ലേ, ആ കുപ്പിൻ്റെ ഒരു ഷേപ്പിൽ വരുന്ന ഇതിൽ ഒരു ഐസ്ക്രീമിൻ്റെ ഫ്ലേവേർഡായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ കൊക്കോകോളൻ്റെ ആ ഒരു ടൈപ്പ്, പെപ്സിയുടെ ഇതൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ തന്നതാണത്. പിന്നെ അടുത്ത കോമ്പറ്റീഷനാണ് കേട്ടോ, ബ്ലൂ ഹൗസ് റെഡ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഇതുണ്ട്. അതിൽ ഇതേപോലത്തെ ബോൾസൊക്കെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് നിറയ്ക്കണം കേട്ടോ. അത് ആരാണോ ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നത് ആ ഹൗസാണ് ജയിക്കുക എന്നുള്ളതാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എറിഞ്ഞുകൊണ്ടുണ്ട്.
ഇതൊക്കെ ഗിഫ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ പങ്കെടുത്താൽ മതി, അവർ നമുക്ക് ഗിഫ്റ്റ് തരും കേട്ടോ. അതിൽ വിന്നറാവണമെന്നൊന്നുമില്ല.
자, 요거 넘어오면은 별점이 이제 뺏기는 거예요.
പിന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ വടംവലിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ.
아시겠죠?
കാരണം കുട്ടികളെ എണീപ്പിച്ചിട്ടൊന്നുമല്ല, ഇരുന്നിട്ട് തന്നെ വലിക്കുകയാണ് കേട്ടോ.
웃기죠? 네, 뺏기면은 그냥 표정이 싹 굳어집니다.
അപ്പം ഞാൻ എന്നോട് ഇങ്ങനെ വലിക്ക് വലിക്കെന്നൊക്കെ പറയുന്നുണ്ട്.
별점을 지금부터 뺏긴다면 대역 죄인이 되기 때문에.
പിന്നെ വരുന്നത് നമ്മുടെ റെഡ് ഹൗസിൻ്റെയും ബ്ലൂ ഹൗസിൻ്റെയും റിലേ ആണ് കേട്ടോ. അപ്പോൾ ഈ റിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ട്രാക്ക് വേണമല്ലോ. അപ്പം ട്രാക്ക് ഇതിപ്പോൾ ഒരു ടർഫാണ് കേട്ടോ. ഇവിടെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പം എല്ലാവരും ഫുട്ബോളൊക്കെ കളിക്കാൻ വരലുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ ഒരു റെൻറ്റിന് വരുന്ന ടർഫാണ്. അപ്പം നമ്മളെല്ലാവരും തന്നെ റൗണ്ടായിട്ട് ഇരുന്നിട്ട് ഒരു ട്രാക്ക് പോലെ ഇപ്പം ഈ റൗണ്ട് ചുറ്റുക അങ്ങനെ ഒരു രീതിയിലായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളുടെയൊക്കെ റിലേ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇതുള്ളായിരുന്നു കേട്ടോ. റെഡ് നമ്മുടെ സ്കൂളിലൊക്കെ ഉള്ള പോലെ തന്നെ. പക്ഷെ വലിയവർക്ക് നല്ല പാടായിരുന്നു. വലിയൊരു എന്താ പറയുക, എന്തോ ഒരു കുഷ്യൻ്റെ ഒരു സംഭവമായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. കൈ പിടിച്ചോൽക്കേ അറിയുള്ളൂ. കാരണം വെയിറ്റൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് പിടിച്ചിട്ട് ഓടാൻ നല്ല പാടായിരുന്നു. കുട്ടികളെ പിടിച്ചിട്ട് തന്നെ കേട്ടോ, അല്ലെങ്കിൽ കുട്ടികളുടെ ഒപ്പം തന്നെ ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കാരണം ടീച്ചേഴ്സും എന്താ പറയുക, അവരെ പോലെ തന്നെ എഫേർട്ട് എടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സിൻസിയറായിട്ട് ആണ് ഇവരെ എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അത്രയും സിൻസിയറായിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
자, 굉장히 넘버 어머님, number 5 hands up please.
പിന്നെ ഞങ്ങളും വന്നിട്ട് അവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ഞാൻ അവിടെ പോയിരുന്നിരുന്നു. പിന്നെ ഞങ്ങളും കൂടെ ഇവിടെ വന്നിട്ട് ഇരുന്നു.
자, 음악 꺼주시고. 자, 준비되셨나요?
നല്ല ചാൻസ്.
더 빨리, 더 빨리, 더 빨리, 더 빨리, 더 빨리! 끝까지. 아, 고생하셨습니다. 자, 우리. 아, 빨라요. 아, 빨라. 자, 이쪽 홈팀 아빠 10명.
കണ്ടോ, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ജയിച്ചത് ആരെന്ന് വെച്ചാൽ ബ്ലൂ ഹൗസാണ്. പക്ഷേ റെഡ് ഹൗസിനും കൂടെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൈസ് ഉണ്ട്. അതൊക്കെ ഒരു രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പങ്കെടുക്കാനും നമുക്ക് തോന്നും.
이상입니다.
쟁의상을 홍팀에서 제일 빨리 오신 분, 청팀에서 제일 빨리 오신 분 가족을 모셔보도록 하겠습니다.
പിന്നെ ലാസ്റ്റായിട്ടോ നമ്മുടെ ഈ പരിപാടിയുടെ. അപ്പോൾ എല്ലാവരും ഗ്രൗണ്ടിൽ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇവരിങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും ശരിക്കും അറിയണില്ല. കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെയും നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
네, 호명된 가족은 모두 나와주세요. 우리 염지훈 가족 다 나와주시고요.
പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സൈക്കിൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
그리고
എനിക്ക് തോന്നുന്നു അതിങ്ങനെ നറുക്കിയെടുത്തിട്ടാണ് കുട്ടിക്ക് കൊടുത്തത് തോന്നുന്നുണ്ട്. പിന്നെ ഒരു ഫാമിലിക്ക് അതുപോലെ തന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്.
가족을 한번 선물을 드려보도록 하겠습니다. 아, VIP가 아니라 MVP죠. 네, 죄송합니다. 네, VIP는 여러분들이시고요. MVP. 네, 자전거입니다. 네, 자전거. 우리 친구들에게 가장 중요한 스포츠 장비 중에 하나입니다. 저도 자전거로 많은 친구들을 사귀었습니다. 자, 먼저 청팀. 네, 지금 적혀 있는 거 있나요, 지금? 네. 자, 우리 원장.
പിന്നെ ഇതൊക്കെ കുടയാണ് കേട്ടോ. അപ്പോൾ അയാനൂനുള്ള കുട നോക്കുമ്പോൾ അത് ഇതിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുകയാണ് കേട്ടോ ഓൻ്റെ കുട ഏതാണെന്നൊക്കെ. അയാനുൻ്റെത് അവിടെ ഒന്നും കാണാത്തതുകൊണ്ട് പിന്നെ സാറിനാണ് കേട്ടോ കിട്ടിയത് ഓൻ്റെ കുട. അപ്പോൾ അത് സാറ് കൊടുത്തു. ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കേട്ടോ കംസമീതാന്നൊന്നും പറയാൻ അവൻ പറയണേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൻ പറയാറൊക്കെ ഉണ്ട്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പോവാറായപ്പോൾ അവർ എല്ലാവർക്കും ബലൂണൊക്കെ തരുന്നുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും വേണ്ടവർക്കും വലിയവർക്കൊക്കെ അവർ ബലൂണൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ നല്ല ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു സമ്മർ സീസണാണ്. അപ്പോൾ ഈ സമ്മർ സീസണിൽ എങ്ങനെയാണ് ഇപ്പോൾ ഈ കുട തന്നതെന്ന് എനിക്കിങ്ങനെ നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെതർ ഫോണിൽ നോക്കിയാൽ അത് കറക്റ്റായിരിക്കും, പക്കയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.